ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. BhagavadGita ചാപ്റ്റർ മൂന്ന് നമ്മൾ കർമ്മയോഗം തുടങ്ങുന്നു. അപ്പോൾ BhagavadGita എന്ന് പറയുന്നത് ഒരു മനസ്സിനെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു ടെക്സ്റ്റാണ് ശരിക്കും. അപ്പോൾ ഇന്നത്തെ കലികാലത്ത് നമ്മൾ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ നേരിടുന്ന ഈ കാലത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള ഗൈഡൻസ് തരികയും എങ്ങനെയൊക്കെയാണ് ഈ ലോകത്ത് ജീവിക്കേണ്ടതെന്ന് കൃഷ്ണൻ അർജുനനിലൂടെ നമ്മളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു ന്യൂനത എന്ന് പറഞ്ഞാൽ, നമ്മൾ പിന്നെ കുറേ ഇൻഫർമേഷൻസ് നമ്മൾ ഗ്യാദർ ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് ശരിക്കുള്ള ഇന്നത്തെ വിദ്യാഭ്യാസം. എന്നാൽ ശരിക്കും വിദ്യാഭ്യാസം കൊണ്ട് ഒരാൾ എന്തൊക്കെ നല്ല നല്ല അയാളുടെ ജീവിതത്തിൽ കുറേ ഭൗതികമായിട്ടുള്ള കുറേ നേട്ടങ്ങളുണ്ടാക്കുമ്പോഴും അയാൾക്ക് സ്വന്തം മനസ്സിനെ മാനേജ് ചെയ്യാൻ അറിയുന്നില്ല എന്ന് നമ്മൾ പല നമ്മുടെ നാട്ടിൽ പല വീടുകളിലും വരുന്ന ഒരുപാട് സംഘർഷങ്ങളും അതിനെ തുടർന്നുണ്ടായ കുറ്റകൃത്യങ്ങളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ യുവജനങ്ങളും യുവജനങ്ങൾ മാത്രമല്ല, എല്ലാ തരത്തിലും എല്ലാ പ്രായത്തിലുള്ളവർക്കും ഈ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ട് വരണമെന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിന് കൊടുക്കേണ്ട ഒരു ശിക്ഷണം, ഒരു വിദ്യാഭ്യാസം നമ്മുടെ വിദ്യാഭ്യാസ കാലത്ത് കിട്ടുന്നില്ല. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ വെറുതെ നമ്മളിങ്ങനെ ഒരു അഴിച്ചുവിട്ട പോലെ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കുന്നു എന്നല്ലാതെ നമ്മൾ എന്തൊക്കെ ചെയ്താൽ നമ്മുടെ ഒരു ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളിലും നമ്മളെങ്ങനെ ജീവിക്കാമെന്നും അതിനു വേണ്ട ഒരു ശിക്ഷണം അല്ലെങ്കിൽ അതിനു വേണ്ട ഒരു ചിട്ടയായിട്ടുള്ള ഒരു ജീവിതം പോലും നമുക്ക് പറഞ്ഞു തരുന്നില്ല. അല്ലെങ്കിൽ അത് എവിടെയോ നഷ്ടപ്പെട്ടു പോയി. മുമ്പ് ഒരുപാട് ഒരു പത്ത് ഇരുന്നൂറ് വർഷം മുമ്പൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാലത്ത് ഗുരുകുല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗുരു പറയും, കുറേ തൻ്റെ അനുഭവത്തിലൂടെ കുറേ കാര്യങ്ങൾ പറയും, അത് ശിഷ്യന്മാർ കേൾക്കും. അത് നമ്മൾ നമ്മുടെ ആ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ലക്ഷറിയുടെ ഭാഗമായിട്ട് അതൊക്കെ നമുക്കൊരു മോശമായിട്ട് തോന്നി. അങ്ങനെ മറ്റൊരാളെ എന്താ പറയുക, അവർ പറയുന്നത് കേൾക്കുന്നതൊക്കെ. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ലോകം ഈ ഒരു രീതിയിൽ നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഇപ്പോൾ നമ്മൾ കൃഷ്ണനും അർജുനനും തമ്മിലുള്ള ഈ ഒരു സംവാദം ആണ് ശരിക്കും ഒരു സംവാദമാണ് ശരിക്കും BhagavadGita എന്ന് പറയുന്നത്. കാരണം കൃഷ്ണൻ ഒന്നും അടിച്ചേൽപ്പിക്കുന്നില്ല, എല്ലാം അർജുനൻ്റെ മനസ്സിൽ എന്താണൊക്കെ എന്തൊക്കെയാണ് സംശയങ്ങൾ, ആ സംശയങ്ങളെയൊക്കെ നിവർത്തിച്ചുകൊണ്ട് നീ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. അപ്പം നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിൽ അർജുനൻ്റെ എല്ലാ എല്ലാ പ്രയാസങ്ങൾക്കുമുള്ള മറുപടി കൊടുത്തു ഭഗവാൻ. എന്നാലും നമ്മളെ പോലെയൊക്കെ തന്നെയാണ് അർജുനൻ. കാരണം നമുക്കൊക്കെ എന്തൊക്കെ കേട്ടാലും നമ്മൾ ചിലപ്പോൾ അത് ശരിക്കും ഉൾക്കൊള്ളില്ല. അപ്പോൾ അർജുനനും അതുപോലെ ശരിക്കും മനസ്സിലായിട്ടില്ല പലതും. അപ്പോൾ പിന്നെ പിന്നെ കൃഷ്ണൻ പറയുന്നു, നം നീ പിന്നെ എനിക്ക് വയ്യ എന്നും പറഞ്ഞ് നീ യുദ്ധം ചെയ്യാതിരിക്കരുത്, അപ്പോൾ നീ യുദ്ധം ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഒരു സംശയം, പിന്നെ ഞാൻ പിന്നെ ഇതെല്ലാം ഉപേക്ഷിച്ച് ഞാൻ സന്യാസിയായിട്ട് കാട്ടിൽ പോയാൽ പോരെ, അപ്പോൾ എന്നാൽ പിന്നെ ആർക്കും ഒരു ദോഷമില്ലല്ലോ. അപ്പോൾ കൃഷ്ണൻ പറയുന്നത് അല്ല, നമ്മുടെ ഒരു ജീവിതത്തിൽ നമ്മൾക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അത് ചെയ്യുക തന്നെ വേണം. അപ്പോഴാണ് അപ്പോഴും വീണ്ടും മനസ്സിലൊരുപാട് സന്ദേഹങ്ങളൊക്കെ വരുന്നു. അപ്പോൾ സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണം പറഞ്ഞു, എന്നിട്ടും മനസ്സിലായിട്ടില്ല അർജുനന്. അപ്പോൾ പറയുന്നു, ജ്ഞാനമാർഗമാണോ കർമ്മമാർഗമാണോ ഏതാണ് നല്ലത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ഗീത മൂന്നാമത്തെ ചാപ്റ്റർ തുടങ്ങുന്നത്. അപ്പോൾ വായിക്കാം, ആദ്യം ആ ശ്ലോകങ്ങൾ വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ധ്യാനം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരും യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. തൃതീയോധ്യായഃ കർമ്മയോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ്ഭഗവദ്ഗീത തൃതീയോധ്യായഃ കർമ്മയോഗഃ. ചാപ്റ്റർ മൂന്ന്, BhagavadGita കർമ്മയോഗം. അർജുന ഉവാച ജ്യായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ ഏന ശ്രേയോഹമാപ്നുയാം. ശ്രീഭഗവാനുവാച ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാ പ്രോക്താ മയാ നഘ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. അങ്ങനെ മൂന്ന് ശ്ലോകങ്ങളാണ് ഞാൻ ഇപ്പോൾ വായിച്ചത്. അപ്പോൾ അതിലാദ്യത്തെ ഒന്നാമത്തെ ശ്ലോകം അർജുനൻ പറയുന്നു, അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർ ജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അപ്പോൾ ജനാർദ്ദന എന്ന് ഇവിടെ വിളിക്കുന്നു, പിന്നെ കേശവ എന്നും രണ്ട് പേരുകൾ വിളിച്ചോണ കൊണ്ടാണ് അർജുനൻ അഭിസംബോധന ചെയ്യുന്നത് കൃഷ്ണനെ. ബുദ്ധി എന്ന് പറഞ്ഞാൽ ജ്ഞാനം, പിന്നെ കർമ്മണ ജ്യായസി കർമ്മത്തേക്കാൾ ഏറെ ശ്രേഷ്ഠമെന്നാണ്. തേ മത ചേത് അങ്ങയുടെ അഭിപ്രായമെങ്കിൽ, തേ അങ്ങയുടെ മത അഭിപ്രായം, ചേത് ഇഫ് എന്നുള്ള അർത്ഥമാണ്. കേശവ അല്ലയോ കേശവ, തത് ഘോരേ കർമ്മണി ആ ഘോരമായ കർമ്മത്തിൽ, കിം മാം നിയോജയസി, കിം എന്തിന്, മാം എന്നെ, നിയോജയസി നിയോഗിക്കുന്നു. അപ്പോൾ പറയുന്നു ഭഗവാനെ രണ്ട് പേരുകൾ വിളിച്ചു ഇവിടെ, പിന്നെ ജനാർദ്ദന എന്ന് പറയുന്ന ഒരു പേര് വിളിച്ചു, പിന്നെ വിളിച്ചത് കേശവ എന്ന്. അപ്പോൾ പറയുന്നത് പിന്നെ അപ്പോൾ ഒരു ഗുരുക്കന്മാരുമൊക്കെ അണിനിരുന്ന ഓപ്പോസിറ്റായിട്ടുള്ള ആ ഒരു സൈന്യത്തെ കണ്ടിട്ടാണ് ഞാനിനി യുദ്ധം ചെയ്യില്ല എന്നൊക്കെ അർജുനൻ പറഞ്ഞത്. അപ്പോൾ പറയുന്നത് അതിനെന്തിനാണ് നീ വിഷമിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അതെല്ലാം പറഞ്ഞിട്ടും ഒന്നും മനസ്സിലാവാത്ത ആ ഒരു അർജുനൻ്റെ അവസ്ഥയിൽ പറയുന്നു. അർജുനൻ വീണ്ടും ചോദിക്കുന്നു, പിന്നെ അർജുനൻ ഇപ്പോഴും കരുതുന്നത് ഈ ബന്ധുക്കളോടൊക്കെ യുദ്ധം ചെയ്യാൻ എനിക്ക് പ്രയാസമാണ് എന്ന് തന്നെയാണ് പറയുന്നു. അപ്പോൾ പറയുന്നു ഇവിടെ, അപ്പോൾ ഇതൊരു ഒരു ആദർശ യുദ്ധമാണ്. അതായത് ഇവിടെ ആശയങ്ങൾ തമ്മിലാണ് സംഘട്ടനം, അല്ലാതെ വ്യക്തികൾ തമ്മിലല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നു. കാരണം ഇവിടെ രണ്ട് സേനകൾ ഏറ്റുമുട്ടുന്നു പറഞ്ഞാൽ രണ്ട് ആദർശങ്ങൾ, അധർമ്മവും ധർമ്മവും തമ്മിലുള്ള ആ ഒരു യുദ്ധമാണ് ഇവിടെ നടക്കുന്നത് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നു. അപ്പോൾ പറയുന്നു, നീ നിൻ്റെ അഹന്ത വെടിയുക. അഹന്ത എന്ന് പറഞ്ഞാൽ ഞാൻ, എൻ്റെ എൻ്റെ ബന്ധുക്കൾ, അതൊക്കെ വെടിഞ്ഞിട്ട് നീ യുദ്ധം ചെയ്യൂ അർജുന എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ആ ഒരു ധർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്യൂ. അങ്ങനെ ചെയ്യുമ്പോൾ നിനക്ക് അതിൽ പിന്നെ ആശങ്കയൊന്നുമില്ല, നിനക്ക് വിജയം കൈവരും എന്നും പറയുന്നു. അപ്പോൾ ഇവിടെ ചോദിക്കുന്നു, പിന്നെ അല്ലെ ജനാർദ്ദന, അങ്ങ് പറഞ്ഞല്ലോ കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനം എന്ന് അങ്ങ് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞല്ലോ. അങ്ങനെയുള്ള ഒരു അഭിപ്രായം ഉണ്ടാവുമ്പോൾ ജ്ഞാനം നേടുന്ന ജ്ഞാനമാർഗമാണ് കർമ്മമാർഗത്തേക്കാൾ ശ്രേഷ്ഠം എന്ന് പറയുമ്പോഴും അങ്ങ് പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ കർമ്മം ചെയ്യാൻ വേണ്ടി യുദ്ധം ചെയ്യുന്നതെന്ന് പറയുന്നത് എന്തിനാണ് എന്നാണ് ചോദ്യം. അപ്പോൾ ഈ രണ്ട് മാർഗത്തിൽ ഏതാണ് പിന്നെ ശ്രേഷ്ഠമായ മാർഗം? കർമ്മം ചെയ്തുകൊണ്ട് ജീവിതത്തിലെ ജീവിത ലക്ഷ്യം നേടുകയാണോ, ജ്ഞാനമാർഗത്തിലൂടെ പുരോഗതി പ്രാപിക്കുകയാണോ വേണ്ടത്? അപ്പോൾ പിന്നെ വീണ്ടും ഒരു ചോദ്യം കൂടെ ചോദിക്കുന്നു. വ്യാമിശ്രേണൈവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. വ്യാമിശ്രേണൈവ വാക്യേന, സമ്മിശ്രമായ വാക്യം കൊണ്ട്, മേ ബുദ്ധിം എൻ്റെ ബുദ്ധിയെ, മോഹയസി ഇവ മോഹിപ്പിക്കുന്നു, അതാണ് മോഹയസി ഇവ, അതുപോലെ തോന്നുന്നു. അഹം ഏന, അഹം ഞാൻ, ഏന ഏതിനാൽ, ശ്രേയ ആപ്നുയാം ശ്രേയസിനെ പ്രാപിക്കുമോ, തത് ഏകം ആ ഒന്ന്, നിശ്ചിത്യ വദ ഉറപ്പിച്ച് പറഞ്ഞു തന്നാലും. അപ്പോൾ പറയണ ഇങ്ങനെ രണ്ട് കാര്യം പറഞ്ഞിട്ട് എനിക്ക് തന്നെ ആകെ കൺഫ്യൂഷനായി. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഏത് മാർഗമാണ് ശരിക്കും നല്ലത് എന്ന് കൃത്യമായിട്ടൊന്ന് ഉറപ്പിച്ച് പറഞ്ഞു തരൂ എന്ന് പറയണം. അപ്പോൾ നമ്മൾ ചില നമ്മൾ കുട്ടികൾക്കൊക്കെ ചില കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കൊടുക്കുമ്പോൾ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവർ പറയും, ഓ എനിക്ക് കൺഫ്യൂഷനായി, ഒന്ന് ശരിക്കൊന്ന് പറഞ്ഞു തരുമെന്ന് പറയും. അതുപോലെയാണ് അങ്ങനെ ഒരു കൺഫ്യൂഷൻ്റെ ലോകത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ പറയണ ശ്രേയ പിന്നെ പിന്നെ അർജുനൻ്റെ ആ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ ഒരുപാട് കൺഫ്യൂഷനാണ്, ഇതിൽ ഏതാ ശരി, ഇതിൽ ഏതാ ശരി. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ മാറണമെങ്കിൽ നമുക്ക് ശരിക്കും ഒരു നല്ല ഒരു ഗുരുവിൻ്റെ ആവശ്യമുണ്ട്. അതാണ് ശരിക്കും ഉള്ള ഒരു, അപ്പോൾ ആ ഗുരുവിന് മാത്രമേ നമ്മളെ ശരിക്കും ഗൈഡ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ പറയുന്നത്, എത്രയൊക്കെ ഭൗതികമായ ഐശ്വര്യങ്ങൾ നേടിയാലും ആ ശ്രേയസ്സിനേക്കുള്ള ഒരു മാർഗം, അത് ആത്മശ്രേയസ്സിന് അതിനുള്ള ഒരു മാർഗത്തിന് വേണ്ടി കർമ്മയോഗം ആണോ പിന്നെ ജ്ഞാനയോ ജ്ഞാന മാർഗമാണോ നല്ലത്? അതാണ് ഇങ്ങനെയുള്ള ആ കാര്യങ്ങൾ കൊണ്ട് എനിക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് വരുന്നു. അപ്പോൾ ഏതാണ് ശരിക്കുള്ള മാർഗമെന്ന് ശരിക്കും ഒന്ന് പറഞ്ഞു തരുമോ എന്നാണ് പറയുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ലോകത്ത് തന്നെ ഭൗതികമായ ഓരോ ഒരുപാട് ഐശ്വര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ധർമ്മം മറന്നു പോകും. അങ്ങനെയുള്ള നമ്മളൊക്കെ ചോദിക്കുന്ന ചോദ്യം തന്നെയാണ് ഈ ഒരു ചോദ്യം. അപ്പോൾ ആ ഭഗവാൻ ഇനി പറഞ്ഞു തുടങ്ങുകയാണ് ഈ ഒരു ചാപ്റ്ററിൽ. അതിലൊരു ശ്ലോകം ഇപ്പോൾ വായിക്കാം. ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാ പ്രോക്ത മയാ നഖ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. അപ്പോൾ പറയുന്നു ഇങ്ങനെ പിന്നെ എന്താണ് ശരി എന്നുള്ള ഒരു ചോദ്യത്തിന് ഭഗവാൻ ഉത്തരമായിട്ട് പറയുന്നു, ഈ ലോകത്തിൽ, ലോകേ അസ്മിൻ, ഈ ലോകത്തിൽ ദ്വിവിധാ നിഷ്ഠ, ദ്വിവിധാ നിഷ്ഠ എന്ന് പറഞ്ഞാൽ രണ്ട് തരം നിഷ്ഠയുണ്ട്. പുരാ പ്രോക്ത മയാനക, എന്നാൽ മുമ്പ് പറയപ്പെട്ടിട്ടുണ്ട്. പുരാ പ്രോക്ത മുമ്പ്, പ്രോക്ത പറയപ്പെടുക, മയാ എന്നാൽ, അനഘ ഹേ പാപരഹിതനായ അർജുന. ജ്ഞാനയോഗേന സാംഖ്യാനാം, സാംഖ്യന്മാരുടെ ജ്ഞാനയോഗം, ജ്ഞാനമാർഗത്തിലുള്ള നമ്മുടെ ആ ഒരു പിന്നെ പ്രവൃത്തി, അതാണ് ജ്ഞാന സാംഖ്യന്മാരുടെ ജ്ഞാനയോഗം അനുസരിച്ചും കർമ്മയോഗേന യോഗിനാം, യോഗികളുടെ കർമ്മയോഗമനുസരിച്ചും. അങ്ങനെ രണ്ട് യോഗത്തെക്കുറിച്ച് പറയുന്നുണ്ട് പ്രധാനമായിട്ടും ഗീതയിൽ, ജ്ഞാനയോഗവും കർമ്മയോഗവും. അതായത് പിന്നെ പിന്നെ ഒരു ജ്ഞാനത്തിൻ്റെ മാർഗത്തിലൂടെ നമ്മൾ ജീവിതം കൊണ്ടുപോകുമ്പോൾ അതിനാണ് ജ്ഞാനയോഗം. കർമ്മയോഗം നമ്മുടെ നമ്മുടെ ജോലി വളരെ നന്നായിട്ട് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. അങ്ങനെ രണ്ട് തരം നിഷ്ഠയുണ്ട്. അപ്പോൾ ഈ ഈ രണ്ട് നിഷ്ഠകളിൽ ഏതാണ്? ഇത് ഞാൻ മുമ്പേ പറയ പറഞ്ഞതാണ്, എന്നാൽ പണ്ടേ പറയപ്പെട്ടിട്ടുണ്ട്, മയാ പുരാ പ്രോക്ത എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രവൃത്തി മാർഗവും നിവൃത്തി മാർഗവും എന്നതിനെ പറയാം. കർമ്മമാർഗത്തിന് പ്രവൃത്തി മാർഗം എന്നും ജ്ഞാനമാർഗത്തിന് നിവൃത്തി മാർഗം എന്നും പറയാം. ഈ രണ്ടിൽ ഏതാണ് മഹത്തരം എന്ന് ഒരുപാട് ചർച്ചകൾ ചെയ്തതാണ്. പക്ഷേ ഇത് രണ്ടും രണ്ടും ശരിക്കും പറഞ്ഞാൽ രണ്ടും വേറെ വേറെയുള്ളതല്ല, രണ്ടും ഒന്ന് ഒന്നിനോട് ചേർന്നതാണ്. അതറിയണമെങ്കിൽ നമുക്ക് കുറേ പ്രാക്ടീസ് വേണം എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ട് തരം ആധ്യാത്മിക സാധകന്മാരുണ്ട്. ധ്യാനപരന്മാരും, അവർ കൂടുതൽ ശ്രേയസ്സിന് വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. പിന്നെ അപ്പോൾ പിന്നെ ഒന്ന് കർമ്മമാർഗത്തിലൂടെ പിന്നെ നല്ല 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 ജോലി, തൻ്റെ ജോലി വളരെ ആത്മാർത്ഥതയോടെ ചെയ്ത് മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് അങ്ങനെ ആ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്നവരാണ് കർമ്മയോഗികളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ രണ്ട് തരം ആളുകളാണ് നമ്മൾ നമ്മുടെ ഇടയിൽ ഉള്ളത്. അവർ രണ്ടുപേർക്കും പിന്നെ ഭഗവാനെ പ്രാപിക്കാൻ കഴിയും. പക്ഷെ ഇതിലേതാണ്, ഇത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്, നീ അത് മറന്നിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ടാണ് ഇത് പറയുന്നത്. രണ്ട് തരത്തിൽ നിഷ്ഠയുണ്ട്, രണ്ട് തരം മാർഗങ്ങളുണ്ട്, ജ്ഞാനമാർഗവും കർമ്മമാർഗവും. അർജുന, നീ അപ്പോൾ പറയുന്നത് ഇങ്ങനെ പിന്നെ ഇങ്ങനെ പറഞ്ഞത്, ഈ പറഞ്ഞത് നമ്മൾ പറയണ പോലെ ഒരു നീല നിറത്തിൽ ഓടക്കുഴൽ പിടിച്ച് നിൽക്കുന്ന ഒരു പിന്നെ എന്താ പറയുക കൃഷ്ണനല്ല, അവിടെ ഒരു ബ്രഹ്മജ്ഞാനിയായ ഒരു കൃഷ്ണനാണ്. അപ്പോൾ കൃഷ്ണൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഋഷിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഋഷി, നമ്മൾ പക്ഷേ കൃഷ്ണനെ കള്ള കൃഷ്ണനായിട്ടും വെണ്ണ കെട്ടതായിട്ടും ഗോപികമാരുടെ ലീല കൂടെയുള്ള ലീലകളും ഒക്കെ നമുക്ക് നമ്മളങ്ങനെയുള്ളൊരു ഭാവത്തിൽ, യഥാർത്ഥത്തിൽ കൃഷ്ണൻ ഒരു ഋഷിയാണ് എന്നാണ് പറയുന്നത്. നല്ല ഒരു ജ്ഞാനിയായ ഋഷിയാണ്. ജീവിതം എങ്ങനെയാണ് വേണ്ടത് എന്ന് കൃത്യമായിട്ടും അതുകൊണ്ടാണ് നമുക്ക് പല രീതിയിൽ പറഞ്ഞു തരുന്നത് ഭഗവാൻ. അപ്പോൾ ഭഗവാൻ തന്നെ ഒരു ഋഷിയായിട്ട് പല സത്യങ്ങളും കണ്ടുപിടിച്ച് നമുക്ക് പല രീതിയിൽ നമുക്ക് ഉപദേശം തരുന്നതാണ്. അതാണ്. പക്ഷെ നമ്മളതൊക്കെ നമ്മളത് അറിയാതെ നമ്മൾ വേറൊരു രീതിയിലാണ് ഭഗവാനെ കാണുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ലൈറ്റായിട്ടാണ് എടുക്കുന്നത്. ആ ഒരു കൃഷ്ണൻ ഒരു പുല്ലാങ്കുഴലൊക്കെ വെച്ച് ഇങ്ങനെ ഒരു കുറേ ലീലകളൊക്കെ ആടിയ കൃഷ്ണൻ, അങ്ങനെയൊക്കെയാണ് നമ്മുടെ മനസ്സിൽ. പക്ഷെ എന്നാൽ ധ്യാനപരന്മാർക്കും കർമ്മപരന്മാർക്കും, ധ്യാനപരന്മാരെ സാംഖ്യന്മാരെന്ന് വിളിക്കുന്നു, കർമ്മപരന്മാരെ യോഗികളെന്ന് വിളിക്കുന്നു. പരമപ്രാപ്തിക്ക് രണ്ട് അനുഷ്ഠാന പദ്ധതികളാണ് പണ്ടേ തന്നെ പറയപ്പെട്ടിട്ടുള്ളത്. കർമ്മയോഗം ലക്ഷ്യത്തിലേക്കുള്ള മാർഗമാണ്, ജ്ഞാനയോഗം എന്ന് പറയുന്നത് അതിനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അപ്പം ജ്ഞാനമാർഗത്തിലൂടെ കർമ്മം ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു ലക്ഷ്യത്തിലെത്താനും കഴിയും. അപ്പോൾ കർമ്മം ചെയ്യുമ്പോൾ അത് ജ്ഞാനത്തിലേക്ക് നയിക്കുകയും ആ ജ്ഞാനം പിന്നെ അത് പിന്നെ എന്താ പറയുക, സ്വാർത്ഥതയില്ലാത്ത അർപ്പിതമായ കർമ്മമാണെങ്കിൽ അത് നേരിട്ട് ലക്ഷ്യത്തിലേക്ക് എത്തുകയും നമ്മളെ ഭഗവാനെ അറിയാൻ ആത്മസാക്ഷാ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് എന്ത് പറഞ്ഞാലും അവസാനം നമുക്ക് നേടേണ്ടത് ആത്മസാക്ഷാത്കാരമാണ്. അപ്പോൾ ആ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ നിന്ന് വന്ന നമ്മളൊക്കെ അവസാനം ഭഗവാനിൽ ആ ഒരു ചൈതന്യത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിന് നമ്മൾ പല മാർഗങ്ങൾ സ്വീകരിക്കുന്നു. ഒന്നും അറിയാത്ത ആൾ ഇതൊന്നും അറിയാതെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ഭൂമിയിൽ നിന്നും പോകുന്നു. അപ്പോൾ ഇത്രയാണ്, ഇത്രയും ഭാഗങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നു. ഒന്നും കൂടെ ശ്ലോകങ്ങൾ വായിക്കാം. അർജുന ഉവാച ജ്യായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ശ്രീഭഗവാനുവാച ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാ പ്രോക്താ മയാ നഘ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ഓം തത്സദ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഹരേ കൃഷ്ണ. ഇത്രയും ഭാഗങ്ങൾ കൃഷ്ണന് ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നു. ഓം തത്സദ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു.